രാത്രി 11:30-നോടടുത്തപ്പോഴേക്കും പൊന്നുമലയ്ക്കടുത്തുള്ള സ്റ്റാൻഡിൽ ഒരു ബസ് വന്നിരുന്നു. സാറേ, പൊന്നുമലയെത്തി, ബസ് കണ്ടക്ടർ രാജീവനെ തട്ടി വിളിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ അയ്യോ, എത്തിയോ? Thanks ചേട്ടാ, ഞാനങ്ങ് ഉറങ്ങിപ്പോയി. ഇതും പറഞ്ഞ് രാജീവൻ തൻ്റെ ബാഗുമെടുത്ത് വളരെ വേഗത്തിൽ ബസ്സിൽ നിന്ന് പുറത്തേക്ക് കടന്നു. അതെ സാറേ, നല്ല ഇരുട്ടിയില്ലേ? സാറ് ഇവിടെ പുതിയതാണെന്ന് തോന്നുന്നു. ഈ സ്ഥലം അത്ര നല്ലതല്ല. സാറ് വാ, നമുക്ക് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാം. അവിടെ താമസിക്കാനും സ്ഥലമുണ്ട്. സാറിന് പിന്നെ നാളെ ഇവിടെ വന്നാൽ മതിയല്ലോ. മുഖത്തെ പേടി മറച്ചുകൊണ്ട് കണ്ടക്ടർ പറഞ്ഞു നിർത്തി. ചേട്ടൻ്റെ നല്ല മനസ്സിന് നന്ദി. പക്ഷേ എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാനിവിടെ പുതിയതായി ചാർജ് എടുക്കാൻ വന്ന ഫോറസ്റ്റ് ഓഫീസറാണ്. കാടും കാട്ടിലെ മൃഗങ്ങളെയും ഞാൻ ഇന്നും ഇന്നലെയല്ല കണ്ടു തുടങ്ങിയത്. ഏതായാലും രാത്രി യാത്രയില്ല, വരട്ടെ. ഇതും പറഞ്ഞ് രാജീവൻ ബാഗും തോളിൽ തൂക്കിക്കൊണ്ട് പൊന്നുമല ഫോറസ്റ്റ് ഓഫീസ് ലക്ഷ്യമാക്കി ഇരുട്ടിലൂടെ കയ്യിലെ ടോർച്ചിൻ്റെ സഹായത്തോടെ മുന്നോട്ടേക്ക് നടന്നു. അപ്പോഴേക്കും ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുത്തിരുന്നു. നിലാവിൻ്റെ വെളിച്ചം പൊന്നുമലയിൽ പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. കുറച്ചകലെയായി പാതയോരത്ത് സ്ഥാപിച്ച ബോർഡിൽ രാജീവൻ്റെ നോട്ടം പതിഞ്ഞു. പൊന്നുമല forest office 3 kilometre. അതിൻ്റെ അടുത്തുകൂടെ ഒരു വലിയ മൺപാത വനത്തിൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ടായിരുന്നു. രാജീവൻ ആ മൺപാതയിലൂടെ മുന്നോട്ടേക്ക് നടന്നു. തൊട്ടരികിലായി രാത്രി ഈ പാതയിലൂടെ യാത്ര കർശനമായി തടഞ്ഞിരിക്കുന്നു എന്നെഴുതിയ ചെറിയൊരു ബോർഡും സ്ഥാപിച്ചിരുന്നു. പക്ഷേ അത് രാജീവിൻ്റെ കണ്ണിൽപ്പെട്ടില്ല. വനനിബിഡമായ സ്ഥലം, ചീവിടുകളുടെ ശബ്ദമല്ലാതെ മറ്റൊന്നും അവിടെ കേൾക്കാനില്ല. രാവിലെ വന്നാൽ മതിയായിരുന്നു. ഫോറസ്റ്റ് ഓഫീസ് എന്ന് പറഞ്ഞിട്ട് പേരിന് പോലും ഇവിടെ ഒരു ഗാർഡനെയും കാണാനില്ലല്ലോ. മുന്നോട്ട് പോകുമ്പോൾ കാണുമായിരിക്കും എന്ന് മനസ്സിൽ പിറുപിറുത്തുകൊണ്ട് രാജീവൻ മുന്നോട്ടേക്ക് നടന്നു. വനത്തിൻ്റെ ഉള്ളിലോട്ട് പോകുന്തോറും പ്രകൃതിക്ക് പൈശാചികത കൈവരുന്നതായി രാജീവൻ അനുഭവപ്പെട്ടു. അയാളുടെ നടത്തം അല്പം കൂടി വേഗത്തിലായി. പാതയുടെ രണ്ട് വശത്തായും മുള്ളുവേലികൾ സ്ഥാപിച്ചിരിക്കുന്നത് രാജീവൻ അല്പം ആശ്വാസമേകി. എന്നാൽ അത് ഒരുപാട് നേരം നീണ്ടു നിന്നില്ല. കുറച്ചു ദൂരം അകലെയായി മുള്ളുവേലികൾ തകർക്കപ്പെട്ട രീതിയിൽ കാണപ്പെട്ടു. എന്തെന്നില്ലാത്തൊരു പേടി രാജീവൻ്റെ മനസ്സിൽ ഓടിയെത്തി.
അപ്പോഴു മാത്രമാണ് അയാൾ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. കാട് തികച്ചും നിശബ്ദമായിരിക്കുന്നു. ചീവീടുകളുടെ ശബ്ദം പോലും കേൾക്കാനില്ല. അതിനോടൊപ്പമായി ചെറിയ രീതിയിൽ കോടമഞ്ഞും അവിടെ വീഴുവാൻ ആരംഭിച്ചു. മുന്നിലെ പാത അവ്യക്തമായി മാത്രമേ ഇപ്പോൾ രാജീവന് കാണാൻ സാധിക്കുന്നുള്ളൂ. കാട് കിടുങ്ങുമാറാ അലർച്ച ഉയർന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഫോറസ്റ്റ് ഓഫീസറായി ജോലി ചെയ്യുന്ന രാജീവന് പക്ഷേ ഈ ശബ്ദം ഏത് മൃഗത്തിൻ്റേതാണെന്ന് തിരിച്ചറിയാൻ സാധിച്ചില്ല. ആ തണുത്ത രാത്രിയിലും രാജീവൻ വെട്ടിവേർക്കുന്നുണ്ടായിരുന്നു. അടുത്ത നിമിഷം ആരോ തനിക്ക് പിന്നിൽ നിന്ന് ഓടി വരുന്നതിൻ്റെ കാലൊച്ചയും രാജീവന് ഗ്രഹിക്കാൻ സാധിച്ചു. അതിൻ്റെ ശക്തമായ കാലൊച്ച ഏതോ ഭീമാകാരൻ ജന്തുവിൻ്റേതാണെന്ന് രാജീവൻ അനുമാനിച്ചു. അയാൾ മുന്നോട്ടേക്ക് അതിവേഗത്തിൽ ഓടുവാൻ തുടങ്ങി. പക്ഷേ രക്ഷയില്ല. ആ കാലൊച്ചയും അടുത്തടുത്ത് വന്നുകൊണ്ടിരുന്നു. ഇനി രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയ രാജീവൻ പെട്ടെന്ന് തന്നെ മുള്ളുവേലി ചാടിക്കടന്ന് അടുത്തുള്ള ഒരു പൊന്തക്കാട്ടിലേക്ക് ഒളിക്കുകയും ചെയ്തു. അപ്പോഴേക്കും മൂടൽ മഞ്ഞ് ഏതാണ്ട് കുറഞ്ഞിരിക്കുന്നു. ചന്ദ്രന്റെ നിലാവെട്ടം അവിടമാകം നല്ല രീതിയിൽ പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നായിരുന്നു അവിടേക്ക് ഭീമാകാരനായ ഒരു സത്വം നടന്നു വരുന്നത് രാജീവൻ കണ്ടത്. മനുഷ്യനെ പോലെ രണ്ടു കാലിലായിരുന്നു അതിൻ്റെ വരവ്. രോമാവൃതമായ ശരീരം, 8 അടിയോളം ഉയരം. എന്നാൽ അതിനേക്കാളേറെ രാജീവനെ ഭയപ്പെടുത്തിയത് ആ സത്വത്തിൻ്റെ ശിരസ്സായിരുന്നു. മാനിൻ്റേതെന്ന് തോന്നിപ്പിക്കുന്ന എന്നാൽ അതിനേക്കാൾ വലിപ്പമുള്ള തലയും അതിനോടൊപ്പം ചേർന്നു പോകുന്ന വലിയ രണ്ട് കൊമ്പുകളും. ഇതെല്ലാം കണ്ട രാജീവൻ്റെ ശരീരം അടിമുടി വിറയ്ക്കുവാൻ തുടങ്ങി. ആ മൃഗം വായുവിൽ മണം പിടിക്കുന്നുണ്ടായിരുന്നു, ഒരു നായയെ കണക്ക്. തൻ്റെ ശരീരത്തിൻ്റെ ഗന്ധമാണ് അത് പിടിക്കുന്നതെന്ന് രാജീവന് ബോധ്യമായി. അല്പസമയത്തിന് ശേഷം ആ ജന്തു എന്തോ മനസ്സിലാക്കിയെന്ന രീതിയിൽ അടുത്തുള്ള പൊന്തക്കാട്ടിലേക്ക് നോക്കി. അതിൻ്റെ മുഖത്ത് ഒരു പൈശാചികമായ ചിരി വിടരുന്നതായി രാജീവൻ അനുഭവപ്പെട്ടു. താൻ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് ആ ജീവിക്ക് മനസ്സിലായെന്ന രീതി. എന്നാൽ അടുത്ത നിമിഷം അവിടെ ഒന്നും സംഭവിക്കാത്ത എന്ന മട്ടിൽ ആ ജീവി മൺപാത വഴി മുന്നോട്ടേക്ക് നീങ്ങി. രാജീവന് ഒന്നും മനസ്സിലായില്ല. സമയം കടന്നുപോയി. താൻ രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന ചിന്ത രാജീവനിൽ അല്പം ആശ്വാസമേകി. രാജീവൻ ഒന്നും ചിന്തിച്ചില്ല. അടുത്ത നിമിഷം ആ ചെറുപ്പക്കാരൻ തൻ്റെ ബാഗുമെടുത്ത് വന്ന വഴിയെ തിരിച്ചോടുവാൻ തുടങ്ങി. ആ മൂടൽ മഞ്ഞിൽ അയാൾക്ക് മുന്നിലുള്ളതൊന്നും വ്യക്തമായി കാണാൻ സാധിക്കുന്നില്ലായിരുന്നു. പതിയെ ചീവീടുകളുടെ ശബ്ദമുയർന്നു വന്നു.
ഏയ് ചങ്ങായി, എവിടെ ഓടുന്നേ? നിക്കേ.
ഇതു കേട്ട രാജീവൻ ഓട്ടം നിർത്തി. മനസ്സിൽ എന്തെന്നില്ലാത്ത ആശ്വാസം അനുഭവപ്പെട്ടു. ഏതെങ്കിലും ഒരു ഫോറസ്റ്റ് റേഞ്ചറായിരിക്കുമെന്ന് കരുതിയ രാജീവൻ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. എൻ്റെ ചേട്ടാ, നിങ്ങൾ എവിടെയായിരുന്നു? ഒന്നും പറയണ്ട, എൻ്റെ സകല നാടീ ഞരമ്പും തളർന്നുപോയി എന്നും പറഞ്ഞ് രാജീവൻ മുന്നിലെ മൂടൽ മഞ്ഞ് വകഞ്ഞു മാറ്റിക്കൊണ്ട് ശബ്ദം കേട്ട ഭാഗത്തേക്ക് നീങ്ങി.
എന്നിട്ട്?
മൂടൽ മഞ്ഞിൽ നിന്നും വീണ്ടും ആ മനുഷ്യ ശബ്ദമുയർന്നു. എന്നിട്ടോ? എന്ത് പറയാനാ ചേട്ടാ, പിന്നീട് അത്. പക്ഷേ രാജീവന് വാക്കുകൾ മുഴുവിപ്പിക്കാൻ സാധിച്ചില്ല. മുന്നിലായി അതാ ആ ജന്തു നിൽക്കുന്നു. അതിൻ്റെ കൊമ്പല്ലുകൾ രാജീവൻ വളരെ വ്യക്തമായി കണ്ടു.
എന്നിട്ട്?
ആ ശബ്ദം മുന്നിൽ നിൽക്കുന്ന ജന്തുവിൽ നിന്നാണ് വരുന്നതെന്ന് രാജീവന് മനസ്സിലായി. രാജീവൻ വേഗം ബാഗ് നിലത്തിട്ട് പിന്തിരിഞ്ഞോടുവാൻ ശ്രമിച്ചു. പക്ഷേ രക്ഷയില്ല. അതിനു മുമ്പേ തന്നെ ആ ഭീകരസത്വം രാജീവനെ വകവരുത്തിയിരുന്നു. സമയം രാത്രിയുടെ മൂന്നാം യാമം. പൊന്നിമല ചുരം വഴി ഒരു ലോറി ചരക്കുമായി അതിവേഗത്തിൽ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡാ തങ്കപ്പാ, നീ ഉറങ്ങിയോ? ലോറി ഓട്ടിച്ചുകൊണ്ട് ഫറൂഖ് ചോദിച്ചു. ഇല്ല ആശാനെ, വീട്ടിലെ ഓരോ കാര്യങ്ങളും ചിന്തിച്ച് കിടക്കുകയായിരുന്നു. തങ്കപ്പൻ എഴുന്നേറ്റിരുന്നു കൊണ്ട് മറുപടി പറഞ്ഞു. എല്ലാം ശരിയാവൂടാ, ഈ ചരക്ക് അവിടെ കൊണ്ടെത്തിക്കട്ടെ. ഇതും പറഞ്ഞ് ഫറൂഖ് വാഹനം വേഗത്തിൽ വിട്ടു. പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. ലോറിക്ക് മുന്നിലായി ശരീരം മുഴുവൻ മുറിവും ചതവുമായി രക്തത്തിൽ കുളിച്ചു നിൽക്കുന്നത് പോലെ തോന്നിക്കുന്നൊരു വ്യക്തി വന്നു നിന്നത്. ഫറൂഖ് വേഗം തന്നെ ബ്രേക്കിൽ ശക്തമായി കാലമർത്തി. ഒരു വലിയ ശബ്ദത്തോടെ ലോറിയുടെ ടയറുകൾ റോഡിൽ നല്ല രീതിയിൽ ഉരഞ്ഞുകൊണ്ട് ആ വ്യക്തിയുടെ അടുത്ത് വന്നു നിന്നു. പെട്ടെന്നുള്ള ഈ പ്രവൃത്തിയിൽ തങ്കപ്പനും ഫറൂഖും നന്നേ പേടിച്ചിരുന്നു. ഒട്ടും സമയം കളയാതെ തങ്കപ്പൻ വണ്ടിയിൽ നിന്നിറങ്ങി ആ വ്യക്തിയുടെ അടുത്തേക്ക് വേഗം നടന്നെടുത്തു. അയ്യോ, എന്താ ചേട്ടാ ഇത്? ശരീരം മുഴുവൻ രക്തമാണല്ലോ. എന്താ വല്ല ആക്സിഡന്റും പറ്റിയോ? ചേട്ടൻ ഒറ്റയ്ക്കാണോ? ഒറ്റ ശ്വാസത്തിൽ തങ്കപ്പൻ ചോദിച്ചു നിർത്തി. തങ്കപ്പാ, എടാ തങ്കപ്പാ, അയാൾക്ക് ബോധത്തോടെ അല്ല നിൽക്കുന്നതെന്നാ എനിക്ക് തോന്നണേ. വേഗം അയാളെ ലോറിയിൽ കയറ്റ്. അടുത്തുള്ള ഏതെങ്കിലും ആശുപത്രിയിൽ ചേർക്കാം. ഇതും പറഞ്ഞ് ഫറൂഖ് വണ്ടി സ്റ്റാർട്ട് ചെയ്തു.
ആ അലർച്ച കേട്ട തങ്കപ്പൻ ആ വ്യക്തിയുടെ നേരെ തിരിഞ്ഞു. അയാളിൽ നിന്നാണ് ആ അലർച്ച വന്നതെന്ന് തങ്കപ്പന് ബോധ്യമായി. എന്തോ പ്രശ്നം ഇയാൾക്കുണ്ടെന്ന് ബോധ്യമായ തങ്കപ്പൻ പതിയെ ലോറിയുടെ അടുത്തേക്ക് മെല്ലെ നടക്കുവാൻ തുടങ്ങി. എന്നാൽ അപ്പോഴേക്കും ആ രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന വ്യക്തി വളരെ അമാനുഷികമായി തൻ്റെ ഇരയെ നോക്കുന്ന രീതിയിൽ തന്നെ തങ്കപ്പനെ നോക്കിക്കൊണ്ടിരുന്നു. പക്ഷേ ഫറൂഖ് ഇതൊന്നും ശ്രദ്ധിച്ചതേയില്ല. അടുത്ത നിമിഷം ഒരു തുണി കണക്കെ ആ വ്യക്തി തൻ്റെ ശരീരത്തിലെ തൊലി വലിച്ചു കീറുവാൻ തുടങ്ങി. ആ തൊലിക്ക് പിന്നിൽ രോമാവൃതമായ ശരീരത്തോടു കൂടിയ ഭീമാകാരനായ ഒരു സത്വം തെളിഞ്ഞു വന്നു. ഇതെല്ലാം കണ്ട് പേടിച്ചു വിറച്ചുപോയ തങ്കപ്പന് ഒരടി പോലും ചലിക്കുവാൻ സാധിച്ചില്ല. എന്നാൽ ഇതൊന്നും ലോറിയിലിരുന്ന ഫറൂഖ് കണ്ടതേയില്ല. അടുത്ത നിമിഷം ആ സത്വം പൊന്നുമല കിടുക്കുമാറ് അലറിക്കൊണ്ട് തങ്കപ്പനെയും കടിച്ചെടുത്തുകൊണ്ട് കാട്ടിനുള്ളിലേക്ക് മറഞ്ഞു. വേദനയോടുകൂടിയ തങ്കപ്പന്റെ നിലവിളി കേട്ടാണ് ഫറൂഖ് മുന്നിലേക്ക് നോക്കിയത്. എന്നാൽ അവിടം ശൂന്യമായിരുന്നു. ഫറൂഖ് വേഗം ലോറിയിൽ നിന്നിറങ്ങി. നിലത്തൽപ്പം രക്തത്തുള്ളികളല്ലാതെ മറ്റാരെയും അവിടെ കാണാൻ സാധിച്ചില്ല. എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് പോലും അറിയാതെ സ്തംഭിച്ചു നിൽക്കുന്ന ഫറൂഖിനെ ഉണർത്തിയത് പൊന്നുമലക്കാടിൻ്റെ ഉള്ളിൽ നിന്നും വേദനയോടെ വിളിക്കുന്ന തങ്കപ്പൻ്റെ അലർച്ചയായിരുന്നു. പിന്നെ രണ്ടാമതൊന്നും ചിന്തിക്കാതെ ഫറൂഖ് തൻ്റെ കയ്യിലെ ഫോണിൻ്റെ വെട്ടത്തിൻ്റെ സഹായത്തോടെ വനത്തിൻ്റെ ഉള്ളിൽ അതിവേഗത്തിൽ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നീങ്ങി. കാട് ശാന്തമാണ്, ആരെയും പേടിപ്പെടുത്തുന്ന ശാന്തത. വനത്തിൻ്റെ ഉള്ളിൽ കൂടെ മുന്നിലേക്ക് നീങ്ങുന്തോറും ഫറൂഖിന് ചുടുരക്തത്തിൻ്റെ രൂക്ഷഗന്ധം കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോഴായിരുന്നു എല്ലുകൾ കടിച്ചു പൊട്ടിക്കുന്നതിൻ്റെ ശബ്ദം അയാൾക്ക് കേൾക്കാൻ സാധിച്ചത്. ആ ശബ്ദം വരുന്നത് കുറച്ചകലെയുള്ള ഒരു വലിയ വൃക്ഷത്തിൻ്റെ മുകളിൽ നിന്നായിരുന്നു. ഫറൂഖ് വേഗം അങ്ങോട്ടേക്ക് തൻ്റെ മൊബൈൽ വെളിച്ചം കാണിച്ചു. അവിടെ കണ്ട കാഴ്ച ഏതൊരു മനുഷ്യൻ്റെയും രക്തം തണുപ്പിക്കാൻ പോരുന്നതായിരുന്നു. തങ്കപ്പൻ്റെ ശിരസിനെ കടിച്ചു പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന ശരീരം മുഴുവൻ രോമാവൃതമായ ഒരു ജീവി. മൊബൈൽ വെളിച്ചം ആ ജീവിയുടെ കണ്ണിലും പതിച്ചു. ഒന്ന് ഉറക്കെ അലറിക്കൊണ്ട് ആ സത്വം വൃക്ഷത്തിൽ നിന്ന് നിലത്തേക്ക് ചാടി. എന്തു ചെയ്യണമെന്നറിയാതെ ഫറൂഖ് അവിടെ തന്നെ സ്തംഭിച്ചു നിൽക്കുകയാണ്. കുറച്ചു സമയം ആ സത്വം ഫറൂഖിനെ തന്നെ നോക്കി നിന്നു. ഇനി ഇവിടെ നിന്നാൽ താനും മരണപ്പെടുമെന്ന തിരിച്ചറിവ് ഫറൂഖിൻ്റെ ശരീരത്തിൽ ചലനം സൃഷ്ടിച്ചു. അയാൾ മെല്ലെ പിന്നിലോട്ടേക്ക് നീങ്ങുവാൻ തുടങ്ങി.
അത് മനസ്സിലാക്കി എന്ന രീതിയിൽ ആ ഭീകരജീവിയും അടുത്തേക്ക് നീങ്ങുവാനും ആരംഭിച്ചു. അടുത്ത നിമിഷം നിലവിളിച്ചുകൊണ്ട് ഫറൂഖ് വളരെ വേഗത്തിൽ പിന്തിരിഞ്ഞോടുവാൻ തുടങ്ങി. കാട്ടിൻ്റെ ഇടവഴികളിലൂടെ ദിശ അറിയാതെ ഫറൂഖ് മുന്നോട്ട് ഓടുകയാണ്. കുറച്ചു ദൂരം വളരെ വേഗത്തിൽ ഓടിയതിൻ്റെ ഫലമായി അയാൾ നന്നെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. തൻ്റെ പിന്നിൽ ആ സത്വമില്ലെന്ന് അയാൾക്ക് ബോധ്യമായി. ചീവിടുകളുടെ ശബ്ദം കൂടിക്കൂടി വന്നു. ഇതേ സമയം പൊന്നുമലയുടെ മറുവശത്തുകൂടി സഹദേവനും കുടുംബവും കാറിൽ അതിവേഗത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
ദേവേട്ടാ, ഒന്നാമത് കാടാണ്, വല്ല മൃഗങ്ങളും മുന്നിൽ ചാടിയാൽ പ്രശ്നമാണ് കേട്ടോ. ഒന്ന് പതിയെ പോവോ?
രാധിക പറഞ്ഞു നിർത്തി. മിണ്ടായിരിക്കടി, ഈ സഹദേവൻ ഇന്നും ഇന്നലെയല്ല കാർ ഓടിക്കാൻ തുടങ്ങിയത്. എന്നിട്ടും വളരെ വേഗം കുറച്ചാ വണ്ടി ഓടിക്കുന്നത്. കാരണം എന്താ? പുറകിൽ നമ്മുടെ മകളിരിക്കുന്നത് കൊണ്ടാ. ഇതും പറഞ്ഞ് സഹദേവൻ ആക്സിലേറ്ററിൽ കാലമർത്തി. വീണ്ടും ആ അലർച്ച ഉയർന്നു. ഫറൂഖ് ഞെട്ടിപ്പോയി. അയാൾ വേഗം മുന്നോട്ടേക്ക് ഓടി, ഒന്നും ശ്രദ്ധിക്കാതെ. പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. ഫറൂഖ് ചെന്ന് നിന്നത് അതിവേഗത്തിൽ വരുന്ന സഹദേവന്റെ കാറിൻ്റെ മുന്നിലായിരുന്നു. സഹദേവൻ പെട്ടെന്ന് ബ്രേക്കിലമർത്തി. പക്ഷേ ഫലം കണ്ടില്ല. കാർ ചെന്ന് നേരെ ഫറൂഖിനെ ഇടിച്ചു. അതിനെ തുടർന്ന് അയാൾ പാതയുടെ ഓരത്തായി വീഴുകയും തൽക്ഷണം മരണപ്പെടുകയും ചെയ്തു. പെട്ടെന്നുള്ള ബ്രേക്ക് അമർത്തലിൻ്റെ ഫലമായി കാറിൻ്റെ നിയന്ത്രണം വിട്ട് തൊട്ടടുത്തുള്ള ഒരു മരത്തിൽ വലിയ ശബ്ദത്തോടെ വന്നിടിക്കുകയും ചെയ്തു. ആ ഇടിയുടെ ശക്തിയിൽ രാധികയുടെ തല ഡാഷ്ബോർഡിൽ വന്നിടിച്ച് മുറിയുകയും സഹദേവന്റെ കൈയുടെ എല്ലിന് ചെറിയ രീതിയിൽ പൊട്ടൽ സംഭവിക്കുകയും ചെയ്തു. കാറിൻ്റെ ഇൻഡിക്കേറ്റർ മാത്രം അപ്പോഴും ശബ്ദിച്ചുകൊണ്ടിരുന്നു. രാധികയ്ക്ക് തൻ്റെ ബോധം നഷ്ടപ്പെടുന്നതായി അനുഭവപ്പെട്ടു. രാധികേ, നിനക്കെന്തിനു പറ്റിയോ? സഹദേവൻ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. ഇല്ല എന്ന രീതിയിൽ രാധിക തലയാട്ടി. അപ്പോൾ മാത്രമാണ് സഹദേവന് താൻ ഇടിച്ചിട്ട് അയാളുടെ കാര്യം ഓർമ്മ വന്നത്. അയാൾ വേഗം കാറിൻ്റെ പുറത്തിറങ്ങി റോഡിൻ്റെ അങ്ങിങ്ങായി ഫറൂഖിനെ തിരഞ്ഞു. പക്ഷെ അവിടെ ഒന്നും അയാളെ കാണുവാൻ സാധിച്ചില്ല. വല്ല കാട്ടുമൃഗങ്ങളും അയാളുടെ ശരീരത്തെ കൊണ്ടുപോയിരിക്കാം എന്ന ചിന്തയിൽ സഹദേവൻ വേഗം വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. അപ്പോഴായിരുന്നു രാധികയുടെ വേദനയോടുകൂടിയ നിലവിളി അയാൾ കേട്ടത്. നടത്തം ഓട്ടത്തിലേക്ക് വഴിമാറി. കാറിൻ്റെ അടുത്തേക്ക് എത്തിയ അയാൾ കണ്ടത് തലയില്ലാത്ത രാധികയുടെ ശരീരമായിരുന്നു. ആ ഭീകര ദൃശ്യം കണ്ട സഹദേവന് തൻ്റെ ബോധം നഷ്ടപ്പെടുന്നതായി അനുഭവപ്പെട്ടു.
അതേ സമയത്തായിരുന്നു തൊട്ടടുത്തുള്ള വനത്തിൽ നിന്നും മകളായ അമ്മുവിൻ്റെ വേദനയോടുകൂടിയ നിലവിളി ഉയർന്നത്. ഒട്ടും സമയം കളയാതെ സഹദേവൻ തൻ്റെ മൊബൈൽ വെളിച്ചത്തിൻ്റെ സഹായത്തോടെ വനത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ചന്ദ്രൻ്റെ നീലകിരണങ്ങൾ പൊന്നുമലയിൽ അങ്ങിങ്ങായി പതിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്ങും നിശബ്ദത തളം കെട്ടി നിൽക്കുകയാണ്. സഹദേവൻ കൂടുതൽ കൂടുതൽ വനത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നായിരുന്നു മകളുടെ കരച്ചിൽ അയാൾ കേട്ടത്. വേഗം അങ്ങോട്ടേക്ക് പോകാനൊരുങ്ങവേ അടുത്ത നിമിഷം വനത്തിൻ്റെ എല്ലാ വശത്തുകൂടിയും മകളുടെ കരച്ചിൽ ഉയരുവാൻ തുടങ്ങി. എന്തു ചെയ്യണമെന്നറിയാതെ അയാൾ സ്തംഭിച്ചു നിൽക്കുകയാണ്. മകളുടെ കരച്ചിൽ അടുത്തു വരുന്നതായി സഹദേവന് മനസ്സിലായി. എന്നാൽ ശബ്ദം കേട്ട ഭാഗത്തേക്ക് മൊബൈൽ വെളിച്ചം തെളിയിച്ച സഹദേവൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ശരീരത്തിൽ കോച്ചിപ്പിടിക്കുന്ന തണുപ്പ് അയാൾക്ക് അനുഭവപ്പെട്ടു. തൻ്റെ ചുറ്റും ഭീമാകാരരായ കുറേ സത്വങ്ങൾ വന്നു നിൽക്കുന്നു. അവയിൽ നിന്നും തൻ്റെ മകളുടെ ശബ്ദം ഉയർന്നു വന്നുകൊണ്ടിരുന്നു. പതിയെ പതിയെ അവ സഹദേവനെ ചുറ്റി വലഞ്ഞുകൊണ്ട് അടുത്തടുത്ത് വന്നു. ആ മനുഷ്യന് നിസ്സഹായനായി നിൽക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. ഒന്ന് നിലവിളിക്കാൻ പോലും ത്രാണിയില്ലാതെ. പൊന്നിമലയിൽ സൂര്യൻ്റെ പൊൻകിരണങ്ങൾ വ്യാപിക്കുവാൻ തുടങ്ങി. പൊന്നുമലയിൽ നിന്നും ഒരു മനുഷ്യരൂപം പാതയിലേക്ക് ഇറങ്ങി നിന്നു. മെല്ലെ ആ മുഖത്തൊരു ചിരി വിടർന്നു. അതിനോടൊത്ത് ഒരു പ്രത്യേക ശബ്ദവും.